Hi hello friends, welcome back. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കണ്ടൻറ്റ് +2 അറബിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 8 മാർക്കിന് 2025 മാർച്ചിൽ നടക്കാൻ പോകുന്ന എക്സാമിന് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള പോകുന്ന ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുമാണ്. അപ്പോൾ 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇപ്പം നടന്ന നിങ്ങളുടെ മോഡൽ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് 3 8 മാർക്കിൻ്റെ ചോദ്യം തന്നിട്ട് അതിൽ രണ്ടെണ്ണം എഴുതാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് അതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഉത്തരം എഴുതണം. അതിൽ ഈ പ്രാവശ്യം 2025 മാർച്ചിൽ വരുന്ന എക്സാമിന് ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ പ്രവചനമാണ്. ഒരു 90% ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിക്കാനുള്ള സാധ്യത. മറ്റേതുമല്ല, Hairullah എന്ന് പറയുന്ന എനിക്ക് അഹമ്മദ് മൗലവിയുടെ നമ്മുടെ ആദ്യത്തെ പദ്യം, ഓക്കെ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ പാഠത്തിൻ്റെ പദ്യത്തിൻ്റെ എനിക്ക് അഹമ്മദ് മൗലവിയുടെ കേരളത്തിനെ വർണ്ണിച്ചുകൊണ്ടിരുന്ന ആ ഒരു കവിതയിൽ നിന്ന് അതിൻ്റെ ഇസ്തിഹ്സാനി അഥവാ അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് 8 മാർക്കിന് ചോദിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇത് നിങ്ങൾ ഓർമ്മിച്ച് വെച്ചോ, ഈ ഒരു ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് എങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എഴുതാം, നിങ്ങൾക്ക് അറബിക്ക് എത്ര നന്നായിട്ട് അറിയാത്തവരുണ്ടാവും, അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു ആസ്വാദനക്കുറിപ്പ് അതിൻ്റെ ഒരു സ്ലൈഡ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു വേർഡ് ഫയൽ, അപ്പോൾ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു വേർഡ് ഫയൽ കൂടി ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
NK Ahmed അൽ മൗലവിയുടെ Hairullah എന്ന് പറയുന്ന പോയമാണ് ഈ പ്രാവശ്യം നമ്മുടെ എക്സാമിന് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു പോയത്തിന് 8 മാർക്കിൻ്റെ ഒരു ആസ്വാദനക്കുറിപ്പ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഒരു സ്ലൈഡാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ആസ്വാദനക്കുറിപ്പാകുമ്പോൾ അതിനൊരു ശീർഷകം, അതിനൊരു ഹെഡിങ് നൽകുന്നത് എപ്പോഴും നന്നായിരിക്കും. അപ്പോൾ ഹുബ്ബു ഷാഇറലി കേരള എന്നാണ് ഞാൻ ഇവിടെ നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് പേരും കൊടുക്കാം. ഇതിൻ്റെ അർത്ഥം ഹുബ്ബ് എന്ന് പറഞ്ഞാൽ ലവ് എന്നാണ്, ഇഷ്ടം എന്നാണ്. ഷാഇർ കവി, ലി കേരള കേരളത്തിനോട് കവിക്കുള്ള ഇഷ്ടം എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പം നിങ്ങൾക്കെന്തും കൊടുക്കാം. ഹുബ്ബു ഷാഇർ വതനിഹി കേരള, അവൻ്റെ നാടായിട്ടുള്ള കേരളത്തിനോടുള്ള കവിയുടെ ഇഷ്ടം എന്നൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഉചിതമായിട്ടുള്ള ഹെഡിങ്ങാണ് നമ്മൾ ആദ്യം നൽകേണ്ടത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു കവിതയുടെ ആശയം കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു മെമ്മറി കോഡ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ജബൽ, രണ്ടാമത് സിറ, പിന്നെ മാ, ദീന്, ശുക്ർ. ജബൽ എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങളാണ്. ഓക്കെ, പിന്നെ സിറ എന്ന് പറഞ്ഞാൽ കൃഷിയിടങ്ങളാണ്, മാ വെള്ളമാണ്, ദീൻ എന്ന് പറഞ്ഞാൽ മതമാണ്, മതങ്ങളാണ്, ശുക്ർ എന്ന് പറഞ്ഞാൽ സ്നേഹം അല്ലെങ്കിൽ നന്ദി അറിയിക്കലാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇതെല്ലാം ഒന്ന് വിശദീകരിച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ട്, അതൊന്ന് നോക്കാം നമുക്ക്.
ഇവിടെ നൽകിയിട്ടുള്ളത് ജബൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ജിബാല് മലകൾ, അൽ ആലിയ ഉയർന്ന മലകളാണ്, വൽ ഹുസൂന് അൽ ഖവിയ ശക്തമായ കോട്ടകളുമാണ്. അപ്പം അതൊക്കെ ഇൽ ജിബാൽ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നിങ്ങൾ വിവരിക്കേണ്ടതായിട്ട് വരും. അസ്റ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഹദായിഖുൽ ജമീല, അസ്റ കൃഷിഭൂമിയുണ്ട്, തോട്ടങ്ങളുമുണ്ട്. രണ്ട് വിധത്തിലുള്ള ചെടികളാണ്. ഒന്ന് അലങ്കാരിക ചെടികൾ, ഒന്ന് ഭക്ഷണം നൽകുന്ന ചെടികൾ. ഓക്കെ, മാ വെള്ളം, അൽ മിയാ അറബിക്കിൽ എപ്പോഴും പ്ലൂരലാണ്, മിയാ എന്നാണ് വെള്ളം, കൂടുതലായിട്ട് വെള്ളങ്ങൾ എന്നുള്ളൊരു പ്രയോഗം അറബിക്കിലുണ്ട്. അൽ മിയാ. അന്നഖിയ്യ ശുദ്ധമായിട്ടുള്ളത്, വൽ അസ്ബ മധുരവുമായിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ഒരു പ്രയോഗം ഓർമ്മിച്ചൊക്കെ ഈ ഒരു വേർഡ് അന്നഖിയ്യ വൽ അസ്ബ. പിന്നെ ദീനു എന്നുള്ള ഒന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത്തനവു ഇ അദ്ദീനിയ വത്തസാമു. ഓക്കെ, തനവു എന്ന് പറഞ്ഞാൽ വിഭജനമാണ്. ഓക്കെ, അദ്ദീനിയ ദീനു കൊണ്ട് ജനങ്ങളെ വിഭജിച്ചിരിക്കുന്നു, പക്ഷേ സഹിഷ്ണുത കൊണ്ട് അവർ ഒന്നിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഇതിന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് അവരുടെ ശുക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ശുക്രാണ് ഈ കവി ഉദ്ദേശിക്കുന്നത്. ശുക്ർ അൽ അള്ളാഹ് അലാ നിഅമതിഹി, അള്ളാഹുവിനോടുള്ള ശുക്ർ. അലാ നിഅമതി എന്ന് പറഞ്ഞാൽ കേരളത്തിനോട് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രകൃതി ഭംഗി നൽകിയിട്ടുള്ളതിനാൽ മതങ്ങൾ ഒരുപാടുണ്ടായിട്ടും അവർ തമ്മിൽ സഹിഷ്ണുതയും സാഹോദര്യവും അൽ ഇഹ്വത വത്തസാമുഹ് അവർക്കിടയിൽ നൽകിയതിന് ദൈവത്തിനെ അദ്ദേഹം സ്തുതിക്കുകയാണ്, നന്ദി പറയുകയാണ്. കേരളത്തിലുള്ള ആളുകളും കേരളത്തിലുള്ള അദ്ദേഹവും കേരളത്തിലുള്ള മറ്റു ജനങ്ങളും അള്ളാഹുവിനെ സ്തുതിക്കുന്നതായി അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. അതാണ് ഈ ഒരു കവിതയിൽ മൊത്തത്തിലുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള കോഡ് നിങ്ങൾക്ക് പഠിച്ചു. ജബൽ സറ മാ ദീനി ശുക്ർ. മലയാളത്തിൽ പറയുകയാണെങ്കിൽ മലകൾ, കൃഷി, വെള്ളം, മതങ്ങൾ, നന്ദി. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാഠഭാഗത്തിൽ നമ്മൾ അല്ലെങ്കിൽ ഈ ഒരു ആസ്വാദനക്കുറിപ്പിൽ നമ്മൾ കൊണ്ടുവരേണ്ട ഭാഗങ്ങൾ, ആശയങ്ങൾ. ഇനി നമുക്കൊരു തീർച്ചയായിട്ടും ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ അതിനൊരു ഇൻട്രൊഡക്ഷൻ നിർബന്ധമാണ്. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അഷായിറു, ഷായിർ കവി, യുഅബ്ബിറു അല്ല യഖൂലു പറയുന്നു എന്നുള്ള ഒരർത്ഥം. അൻ ഹുബ്ബി അദ്ദേഹത്തിൻ്റെ സ്നേഹം, അൽ കബീർ വളരെ വലുതായിട്ടുള്ള, ലിവത്തുനി കേരള കേരളത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ അതിയായിട്ടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് അദ്ദേഹം ഈ ഒരു കവിതയിൽ സംസാരിക്കുന്നത്. യംദഹു അദ്ദേഹം പുകഴ്ത്തുന്നു, ജമാലഹ അതിൻ്റെ ഭംഗി, വാളമതഹ അതിൻ്റെ എന്താ പറയുക മഹത്വം, വയസിഫു വീണ്ടും വിവരിക്കുന്നു, അത്തബിയത്തൽ ഖല്ലാബ അതിൻ്റെ പ്രകൃതി ഭംഗിയെ. നെക്സ്റ്റ് ഈ കവി ഈ ഒരു പദ്യത്തിൽ പറയുന്നത്, ഖസീദയിൽ പറയുന്നത് നാച്ചുറൽ ബ്യൂട്ടി ഓഫ് കേരള, കേരളത്തിൻ്റെ ഭംഗിയാണ്. അതിലുള്ള പോയിന്റാണെന്ന് ജിബാലുൽ ആലിയ, ജിബാലുൽ ആലിയ ഉയർന്ന പർവ്വതങ്ങൾ, അൽ ഹുസൂനുൽ ഖവിയ്യ ശക്തമായിട്ടുള്ള കോട്ടകൾ, ഖവിയ്യത്ത് ഖുവ്വത്ത് എന്നുള്ള ഒരു ഇതിൽ നിന്ന് വന്നതാണ് അൽ ഹുസൂന് കോട്ടകൾ. കൽഅത്ത് കോട്ടകളാണ് കേട്ടോ. കൽഅത്ത് ആക്ര നമ്മുടെ ഒരു തർജ്ജമയിലുള്ളൊരു ഭാഗമാണ്. അൽ ഹുസൂനും കോട്ടകളാണ്, അൽ കൽഅത്ത് കോട്ടയാണ്. ഓക്കെ, അൽ ആബാത്തുൽ കസീഫ, കസീഫ തിങ്ങി നിറഞ്ഞ, ഓക്കെ, അങ്ങനെ ഒരു അർത്ഥമാണ്. അൽ ആബാത്ത് കാടുകളാണ്. അൽ ഹദായിക്കുൽ മലീഅ, മലീഅ എന്ന് പറഞ്ഞാൽ നിറഞ്ഞു നിന്നിരിക്കുന്ന തോട്ടങ്ങൾ. ബിൽ അദ്ഹാർ, എന്തുകൊണ്ടാണ് നിറഞ്ഞു നിന്നിരിക്കുന്നത്? പൂക്കൾ കൊണ്ട്. അൽ മുലവ്വിനത്ത് ലൗന്, ഓക്കെ, ലൗന്, അൽ ലൗന് എന്നതിൽ നിന്ന് വന്നിട്ടുള്ളതാണ് മുലവ്വിനത്ത്. ഇത് ഒരു ഇസ്മിന് എന്ത് കൊടുക്കുകയാണ്? അതിനൊരു പ്രത്യേകത നൽകുകയാണ്. ബിൽ അദ്ഹാർ അൽ മുലവ്വിന, ഓക്കെ, പൂക്കൾക്ക്, പൂക്കൾ എന്ന ഇസ്മിന് ഒരു ഇത് കൊടുക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ മുലവ്വിന എന്ന് വന്നു. അത് നിറമുള്ള പൂക്കൾ. അല്ലത്തി എങ്ങനെയുള്ള നിറമുള്ള പൂക്കൾ? തുസ്ഇദു സുവ്വാർ, അത് കാഴ്ചക്കാരെ അല്ലെങ്കിൽ സന്ദർശകരെ സന്തോഷിപ്പിക്കുന്നു. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് നമ്മൾ നോക്കുമ്പോൾ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ വെള്ളം, അതേപോലെ തന്നെ ക്ലൈമറ്റ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അൽമിയാ വെള്ളം, അന്നഖിയ്യത്തി ശുദ്ധമായിട്ടുള്ളത്, വൽ അദ്ബത്തി മധുരമുള്ളത്, തജഅലു അതാക്കുന്നു അന്നാസ യുഹിബുനഹ കേരളത്തിനോടുള്ളൊരു ഇഷ്ടം, ആ കാര്യങ്ങൾ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു വെള്ളം, ശുദ്ധമായിട്ടുള്ള വെള്ളവും മറ്റുമൊക്കെ സന്ദർശകരിൽ ഒരു ഇഷ്ടം ഉണ്ടാക്കുന്നുണ്ട്, കേരളക്കാരിൽ ഉണ്ടാക്കുന്നുണ്ട്. അള്ളില്ല്, അള്ളില്ല് എന്ന് പറഞ്ഞാൽ തണലാണ്. അൽ ബാരിദ്, ബാരിദ് എന്ന് പറയുന്നത് തണുപ്പാണ്. യുംന്യഹു, ഓക്കെ, മന ആ എന്ന് പറഞ്ഞാൽ വിരോധിക്കുകയാണ്. യുംന്യഹു എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഇതാണ് നൽകുന്നത്, നൽകുക എന്നുള്ളതാണ്. ഓക്കെ, വിരോധിക്കൽ അത് എന്ത് ചെയ്യുക, നൽകൽ അല്ലെങ്കിൽ എന്താ പറയുക ഇംഗ്ലീഷിൽ മനഹ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പ്രൊവൈഡ് ചെയ്യൽ. ഓക്കെ, റാഹത്ത, റാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ശാന്തി. ഓക്കെ, വൽ ഹുദു, ഹുദു ആണ് ശരിക്കും ശാന്തി, റാഹത്ത് ആശ്വാസം. ഓക്കെ, ലിക്കുല്ലി മൻ യഹ്താജു ഇലൈഹി, അതിൽ ആവശ്യപ്പെടുന്ന എല്ലാവർക്കും, കേരളത്തിലുള്ള ആളുകൾക്ക് എന്താണ് ഇതിൽ നിന്ന് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെയും. തണുത്ത തണൽ, അതേപോലെ തന്നെ ആശ്വാസം, സമാധാനം, ശാന്തി വയ്ക്കുകയും ആർക്കൊക്കെ ഇത് വേണോ കേരളത്തിലേക്ക് വന്നോ എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. അടുത്തത് റിലീജിയസ് ഹാർമണി നമുക്ക് നോക്കാം. റിലീജിയസ് ഹാർമണി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വന്നിരിക്കുന്നത് യുഷീറു അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു, അഷായിർ കവി, ഇല്ലൽ മസാജിദുൽ വൽക്കനായിസ പള്ളികളിലേക്കും, വൽക്കനായിസ ചർച്ചുകളിലേക്കും, വൽ മആബിദല്ലത്തി ഇവിടെ ശരിക്ക് നമ്മുടെ പദ്യത്തിൽ അൽ ഹൈക്കൽ അമ്പലം എന്ന് കൊടുക്കുന്നുണ്ട്. വൽ മആബിദല്ലത്തി മറ്റ് ആരാധനാലയങ്ങൾ, അല്ലത്തി അവിടെ എന്തുണ്ട്, തഈഷു ഫീ സലാം അവയ്ക്കും സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന സ്ഥലങ്ങളാണ്. അവയൊക്കെയും ആരാധനാലയങ്ങളിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്ന ആരാധനാലയങ്ങളെയും കവി ചൂണ്ടിക്കാണിക്കുന്നു. യുവക്കിതു അദ്ദേഹം എന്താ പറയുക, അർപ്പിക്കുകയാണ് അല്ലെങ്കിൽ ഊന്നിപ്പറയാണ് അലാ ഖിയമിത്തസാമി വൽ ഇഖാഇ ബൈനന്നാസി, ജനങ്ങൾക്കിടയിലുള്ള എന്താ സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിൻ്റെയും കാര്യം അദ്ദേഹം ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു.
ഓക്കെ, നെക്സ്റ്റ് അദ്ദേഹം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കേരളത്തിന് ഇങ്ങനെ അനുഗ്രഹിച്ച ദൈവത്തെ അദ്ദേഹം സ്തുതിക്കുകയാണ്. യുൻഹി അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. അവസാനത്തിൽ അശാഇർ ഖസീദത്തഹു, അദ്ദേഹത്തിൻ്റെ കവിത അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. ബി തഖദീരി എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നിർണയം, ഖദർ എന്ന് പറഞ്ഞാൽ ശരിക്കും നിർണയമാണ്, ആ നിർണയത്തിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, ഖസീദത്തഹു ബി തഖദീരി നിഅമില്ലാ ഇൽ അളീമത്തി അലാ കേരള, നൽകിയതുകൊണ്ട്, നിർണയിച്ച് നൽകിയതുകൊണ്ട്, നിഅമില്ല അള്ളാഹുവിൻ്റെ അൽ അളീമ അപാരമായ അനുഗ്രഹങ്ങൾ കേരളത്തിന് നൽകിയതുകൊണ്ട് അലാ കേരള. ഓക്കെ, യുഅബ്ബിറു അദ്ദേഹം പറയുന്നു, യഖൂലു അൻ ശുക്രിഹി അദ്ദേഹത്തിൻ്റെ സ്നേഹം, വശുക്രി അഹ്ലിഹ ലില്ല ആ കേരളക്കാരുടെയും അദ്ദേഹത്തിൻ്റെയും നന്ദി അവിടെ അറിയിക്കുകയാണ്. ശരിക്കൊരു പരിപാടിയൊക്കെ അവസാനിക്കുമ്പോൾ നന്ദി പ്രസംഗം പറഞ്ഞ പോലെ എൻ്റെ പേരിലും ഈ വന്ധ്യ സദസ്സിൻ്റെ പേരിലും ഞങ്ങളോട് നന്ദി അറിയിക്കുന്നൊക്കെ പറയും പോലെയാണ് ഇവിടെ കാണുന്നത്. യു അക്കിദു അദ്ദേഹം വീണ്ടും പറയുകയാണ്, അല്ലെങ്കിൽ പ്രാധാന്യം നൽകുകയാണ്. അൻ ഹുബ്ബഹും അദ്ദേഹത്തിൻ്റെ സ്നേഹം, ലിവാത്ത് വനിഹിം അദ്ദേഹത്തിൻ്റെ നാടായ കേരള കബീറ വലുത്, വസ്വാദിഖ് ഒക്കെ അദ്ദേഹത്തിൻ്റെ വലിയ സ്നേഹ അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്, വിശദീകരിക്കുകയാണ്. വസ്വാദിഖ് അത് സത്യസന്ധമാണ്, മിസ്സിലായത് എങ്ങനെയുള്ളത്, ഇസ്തിയാഖിൽ അത്തിഷാൻ ലിൽ മായിൽ ബാരിദ്, ഇസ്തിയാഖ് ആഗ്രഹിക്കുന്ന പോലെ, അല്ല അത്തിഷാൻ, അത്തിഷാൻ എന്ന് പറഞ്ഞാൽ ദാഹിച്ച് വലഞ്ഞവൻ, ലിൽ മായൽ ബാരിദ് തണുത്ത വെള്ളം ആഗ്രഹിക്കുന്ന പോലെ, ഒരു ദാഹിച്ച് വലഞ്ഞ ഒരാൾ തണുത്ത വെള്ളത്തിന് എങ്ങനെ ആഗ്രഹിക്കുന്നുവോ ആ ഒരു ഇഷ്ടവും ആ ഒരു സത്യസന്ധതയും അദ്ദേഹത്തിന് ആ ഒരു ഇഷ്ടം, ഹുബ്ബ്, സത്യസന്ധത എന്നല്ല സ്വാദിക്കുന്ന പറഞ്ഞാൽ സ്നേഹം തന്നെയാണ് കേട്ടോ, സാദിഖ്. ആ ഒരു സ്നേഹം അദ്ദേഹത്തിന് കേരളം എന്ന നാടിനോടുണ്ട് എന്നാണ് പറയുന്നത്. ഹദിൽ കലിമാത്തു ഈ ഒരു വാക്കുകൾ, തസ്വീഫു അത് ഡ്രോ ചെയ്യുന്നു, വരക്കുന്നു, സൂറത്തൻ ജമീലത്തൻ ഒരു നല്ലൊരു ചിത്രം, വമുശ്രിക്കത്തൻ നല്ല നിറമുള്ള ചിത്രം, ലി കേരള കേരളത്തിനോട്, തജഅലു അൽ കാരിയ ഇത് വായിക്കുന്ന ഈ ഒരു പോയം വായിക്കുന്ന റെസിറ്റേഷൻ വായിക്കുന്ന ആളിനെ ആക്കുന്നു, യതമന്ന സിയാറത്തഹ ആഗ്രഹം ചലിപ്പിക്കുന്നു മനസ്സിൽ നിന്നാണ് യതമന്ന എന്ന് പറഞ്ഞാൽ, സിയാറത്തഹ അത് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ ആക്കാൻ കഴിവുള്ള ഒരു പൊട്ടൻഷ്യലുള്ള ഒരു കവിതയാണ് എന്നതാണ് നമുക്ക് ഈ ഒരു ആസ്വാദനക്കുറിപ്പിൽ നമ്മൾ പറഞ്ഞു വെക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു പോയിന്റുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കവിത, ഈ ഒരു ഇസ്തിഹ്സാനിയ, ഈ ഒരു ആസ്വാദനക്കുറിപ്പ് നിങ്ങൾക്ക് വിശദീകരിക്കാവുന്നതാണ്. നിങ്ങൾക്കറിയാലോ, ചെറിയ തരികിട പരിപാടികളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു മെയിൻ പോയിന്റുകൾ ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെറുങ്ങനെ ഒന്ന് വികസിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ഒരു പേജിലോ അല്ലെങ്കിൽ ഒന്നര പേജിലോ ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഇതുണ്ടാവും. ഒരു 10ഓ 15 വാക്ക് 15 സെൻറ്റൻസ് കൃത്യമായിട്ട് എഴുതിയാൽ ഞങ്ങൾക്ക് 8 മാർക്ക് കിട്ടും. ഓക്കെ, ഒരു 15 സെൻറ്റൻസ് അറബിയിൽ എഴുതാന്ന് പറഞ്ഞാൽ 8 മാർക്കിനുള്ളതായി. അത് നിങ്ങൾക്ക് നിങ്ങളുടെ യഖൂലു അശായിറു അൽ അലീമ എന്നെല്ലാം പറഞ്ഞിട്ട് ഒന്ന് വിശദീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സെൻറ്റൻസ് അങ്ങനെ ആയി കിട്ടും. ഓക്കെ, അങ്ങനെ ഒരു ഒരു വേർഡ് ഫയൽ കൂടി നമുക്കുണ്ട്. കുറച്ചുകൂടി വിശദീകരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കതിലൂടെ നോക്കാം. ഓക്കെ.